ഹേ ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, കഴിഞ്ഞ വീഡിയോ കാണാത്തവർക്കായിട്ടും കൂടി പറയാണ്, ചേട്ടൻ auto taxi ഓടാൻ വേണ്ടി ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുത്തിട്ടുണ്ട്.
അപ്പോൾ സെക്കൻഡ് ഹാൻഡ് വണ്ടി ആയതുകൊണ്ട് കുറച്ചധികം പണികളുണ്ടായിരുന്നു. അപ്പോൾ പണികളൊക്കെ തീർത്ത് ഇന്നലെ വണ്ടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു വെള്ളിമൂങ്ങ. അപ്പോൾ ഇന്നലെ വെള്ളിമൂങ്ങേനെ കഴുകിയൊക്കെ ഇട്ട് കുട്ടപ്പനാക്കി നിർത്തിയിട്ടുണ്ട്. വണ്ടിക്ക് വാവയുടെ പേര് തന്നെയാണ് ഇട്ടേരുന്നത്, അമ്പാടി. അങ്ങനെ രണ്ട് അമ്പാടി കുട്ടന്മാരെയും കൊണ്ട് ഞങ്ങൾ വണ്ടി പൂജിക്കാൻ വേണ്ടി കൊണ്ടുപോയത്. ഞങ്ങൾ അത് അമ്പലത്തിലേക്ക് പോകാൻ പോണ്. ഞാനും ചേട്ടനും വാവയും മാത്രം പോകണുള്ളൂ. സമയം ഞങ്ങൾ ഒരു 8:30 ആയിട്ടുണ്ടായിരുന്നു ഞങ്ങൾ ഇറങ്ങിയപ്പോൾ. അപ്പോൾ ഏത് ടൈമിലാണ് വണ്ടി കൊണ്ടുപോയി പൂജിക്കണേ, എപ്പോഴാണ് ടൈം, അതൊന്നും ഞങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയില്ലായിരുന്നു. ഞങ്ങളപ്പം അടുത്തുള്ള പെരുവാരം ശിവക്ഷേത്രത്തിലേക്കാണ് പോണത്. അവിടെ വെച്ച് വണ്ടി പൂജിക്കാന്നാണ് കരുതിയത്. ഈ ചിരിക്കണത് വേറെ ഒന്നല്ല, വണ്ടി ഇറങ്ങുമ്പോൾ തന്നെ അവിടെ റോട്ടിൽ നല്ല കട്ടറാണ്. അപ്പോൾ അതിൽ കിടന്ന് നല്ല കുലുകുലുക്ക. അപ്പോൾ ഞങ്ങൾ എപ്പോൾ പോയാലും വണ്ടർലേ പോണെന്ന പോലെയാണ് പോണത്. നല്ല കുലുക്കമൊക്കെ ആയിരിക്കും. അതാണ് ആ ചിരിച്ചത്. ഫ്രണ്ടിൽ ഡ്രൈവറിൻ്റെ സീറ്റിൻ്റെ ഇപ്പുറത്തിരിക്കണ ആ സീറ്റിൽ കോ സീറ്റർ, അവിടെ ഇരിക്കണ ആൾക്കാർക്ക് സീറ്റ് ബെൽറ്റ് ഉണ്ട്. അപ്പോൾ സീറ്റ് ബെൽറ്റൊക്കെ ഇട്ടിട്ട് വേണം അവിടെ ഇരിക്കണമെങ്കിൽ. ഈ സീറ്റിന് നല്ല ഹൈറ്റ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ ഫ്രണ്ടിൽ കൂടെയുള്ള വ്യൂ എന്ന് പറയുന്നത് നല്ല ഭംഗിയാണ്. പിന്നെ വാവയ്ക്കും ഭയങ്കര ഇഷ്ടമായി. ഇഷ്ടം പോലെ സ്പേസ് ഉണ്ട് വണ്ടിയിൽ, നല്ല സ്പേസുള്ള വണ്ടിയാണ്.
ഞങ്ങളുടെ വീടിനടുത്തുള്ള ശിവക്ഷേത്രമാണ് പെരുവാരത്തെ. അപ്പോൾ അവിടേക്കാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ദേ ഇപ്പം അമ്പലം എത്താറായി. ആണ് ഇവിടെ വന്ന് പൂജിക്കാൻ പോണത്. അപ്പോൾ എന്താ എങ്ങനെയാണെന്നൊന്നും അറിഞ്ഞൂടാ.
അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. വേഗം ചെന്ന് തൊഴുത് അവിടെ ചെന്ന് പറഞ്ഞ് വണ്ടി പൂജിക്കാണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ അവർ വേഗം വന്ന് വണ്ടി പൂജിച്ച്. ചേട്ടൻ പറഞ്ഞു ചിലപ്പോൾ നിവേദ്യത്തിനുള്ള സമയമായതുകൊണ്ടായിരിക്കും വേഗം തന്നെ വണ്ടി വന്ന് പൂജിച്ചത്.
അങ്ങനെ എല്ലാം പെട്ടെന്നായിരുന്നു. പൂജയൊക്കെ കഴിഞ്ഞ് വഴിപാടൊക്കെ കിട്ടി. അപ്പോൾ അത് ടയറിൻ്റെ താഴെ നാരങ്ങയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ ദേ ഐശ്വര്യമായിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ദേ വണ്ടിക്ക് കറുകമാലൊക്കെ ചാർത്തിയിട്ടുണ്ട്. അങ്ങനെ എല്ലാം പെട്ടെന്ന് കഴിഞ്ഞ് തൊഴുതൊക്കെ ഇറങ്ങിയോണ്ട് തന്നെ ചേട്ടൻ പറഞ്ഞു എന്നാൽ നമുക്ക് മൂകാംബികയിലൂടെ പോയിട്ട് വരാം, അവിടെ നട അടച്ചിട്ടുണ്ടോന്നൊന്നും അറിഞ്ഞൂടാ, എന്നാലും പോയി നോക്കിക്കൊണ്ട് വരാമെന്ന് പറഞ്ഞു. എന്നാൽ ശരി ബാ പോവാന്നും പറഞ്ഞ് ഞങ്ങൾ അപ്പോൾ മൂകാംബിക ക്ഷേത്രത്തിലേക്ക് പോയാണ്. വണ്ടി പൂജിക്കാനൊന്നുമല്ല, വെറുതെ ഒന്ന് പോയി തൊഴുതിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ദേ ഞങ്ങൾ മൂകാംബിക ക്ഷേത്രത്തിലേക്ക് എത്തി. ഭാഗ്യത്തിന് നട അടച്ചിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ പോയി തൊഴുത്. അപ്പോൾ അമ്പലത്തിൻ്റെ ഉത്സവം ആവാറായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നോട്ടീസൊക്കെ ഞങ്ങൾക്ക് തന്നു.
പക്ഷേ ഈ വീഡിയോ ഇടണത് ഉത്സവമൊക്കെ കഴിഞ്ഞതിന് ശേഷം കേട്ടോ.
അപ്പോൾ വന്നാലും ഞങ്ങളിവിടെ ശ്രീ ഓം ഗണപതായേ നമ എന്ന് 3 വട്ടം എഴുതാറുണ്ട്. അപ്പോൾ ദേ ചേട്ടൻ എഴുതണുണ്ട്, അവനും പോയി മണ്ണിൽ ദേ കുത്തി വരയ്ക്കുകയാണ്. ശേഷം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി അടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിൽ പോയി ഒരു തേങ്ങ ഉടച്ച്. അതിനുശേഷം അവിടെ അടുത്ത് തന്നെ ഒരു അമ്പലക്കുളമുണ്ട്. അവിടെ കുറേ മീനുകളുണ്ട്. അപ്പോൾ അതൊന്നും വാവ കണ്ടിട്ടില്ല. അമ്പലത്തിൽ വന്നിട്ടുണ്ടെങ്കിലും ഇവിടെ അമ്പലക്കുളത്തിൽ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൻ അവിടെ കൊണ്ടുവന്ന് മീനുകളൊക്കെ കാണിച്ച്. അപ്പോൾ അവിടെ താഴെ കുറേ മലരൊക്കെ വീണ് കിടക്കണ്ടായിരുന്നു. അത് പറക്കി വാവയുടെ കൊടുത്ത് അവനെ കൊണ്ട് അവിടെ ഇട്ട് കൊടുത്ത്. അങ്ങനെ കുറേ മീനുകളൊക്കെ കണ്ടപ്പോൾ അവൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലായിരുന്നു. വിളിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. ഭയങ്കര വെയിൽ, അവിടെ ഇരിക്കാനൊന്നും പറ്റണ്ടായിരുന്നില്ല. പിന്നെ ഒരു കണക്കിന് ഞങ്ങൾ അവനെ തൂക്കിയെടുത്തോണ്ട് പോന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Okay, bye.
P അടിക്ക്, P P അടി, പി പി കൈ ആ മോൻ്റെ അടുത്തടിക്കാൻ പി പി. കുഞ്ഞി ഡൈവർ, കുഞ്ഞി ഡൈവർ, കുഞ്ഞി ഡൈവർ.
Thank you.